നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. ഓക്കെ, പൊളിറ്റീഷ്യൻസിന് അവരുടേതായ റോളുണ്ട്. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുക്കപ്പെടും. അവർ എല്ലാ അഞ്ചു വർഷവും പരീക്ഷ എഴുതിയിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഒറ്റത്തവണ പരീക്ഷ എഴുതിയിട്ട് അകത്ത് കയറുകയാണ്. ഞങ്ങൾ ഒറ്റത്തവണ പരീക്ഷ എഴുതി കയറുന്നു എന്ന് മാത്രമല്ല, പിന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങുന്നുമില്ല. ഇറങ്ങൂല്ല എന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുമ്പോഴും സീനിയോറിറ്റി കൂടുന്നു, പവർ കൂടുന്നു, ഏഹ് സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എന്താ പറയാ, ചീർത്തുകൊണ്ടിരിക്കുന്ന ടീംസാണ്.
സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഞാൻ കോവിഡ് ടൈം ആയപ്പോൾ ലൈക്ക് എൻ്റെ കാര്യങ്ങൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും ഞാൻ ഏൺ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം ലൈക്ക് ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ പുറത്താണ് പഠിച്ചത്, ലൈക്ക് ജി സി സിയിലാണ്. സോ അവിടെ എന്നെ ട്രെയിൻ ചെയ്തിരുന്ന ടീച്ചേഴ്സ് എല്ലാം നമ്മുടെ സ്കിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. ലൈക്ക് ആ എയ്ത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് പഠിച്ചത്. സോ നമ്മൾ അവിടെ വന്നപ്പോൾ എൻ്റെ ഒരു സ്കിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാനോ അതൊന്നും അവർ ട്രൈ ചെയ്തിട്ടില്ല. ആൻഡ് ആ സ്കിൽസ് എല്ലാം എനിക്ക് അവിടെ നഷ്ടപ്പെട്ടു പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. And then when it came to Covid situation, ഞാൻ കുറച്ചുകൂടെ ബ്ലോഗ്സ് എഴുതാൻ തുടങ്ങി. അങ്ങനെയെല്ലാം ചെയ്തിട്ട് I got hired from a German company as a content creator, like content writer. Like അതിനകത്ത് എൻ്റെ എഡ്യൂക്കേഷൻ അങ്ങനെ ഒന്നുമല്ല, it was just my skill and my initial salary was thirty five thousand rupees. അത് നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. ലൈക്ക് ആഫ്റ്റർ ഓൾ ഞാൻ വേറെ ഇവിടെ പലയിടത്തും ട്രൈ ചെയ്തപ്പോൾ പോലും അതിന്റെ പകുതി പോലും നമുക്ക് കിട്ടുന്നില്ല. It's it was like you don't have a degree, you are just doing a degree. And അങ്ങനെയായിരുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ സ്കിൽസിനെയും കൂടെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് ഇംപ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യം വരുന്നില്ല. And Prashanth sir, I am a civil service aspirant. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യവും പലരോടും എൻ്റെ ഫാമിലിയോട് പറഞ്ഞപ്പോൾ I I want to become a civil servant. They are asking like ഇപ്പോൾ what can you do, like politics is above everything and administrative service can't do anything on an individual basis. Like ഇപ്പം എനിക്ക് ജസ്റ്റിസ് കൊടുക്കണം എന്ന് പറയുന്ന കാര്യത്തിൽ ചിലപ്പോൾ എനിക്ക് ജസ്റ്റിസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ട് പലർക്കും ഉണ്ട്. It I am representing a community. So I think that is my question.
അത് വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. കാരണം ഇത് ചോദിച്ചില്ലെങ്കിലും എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു ഉത്തരവാണ്. See, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. ഓക്കെ, പൊളിറ്റീഷ്യൻസിന് അവരുടേതായ റോളുണ്ട്. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുക്കപ്പെടും. അവർ എല്ലാ അഞ്ചു വർഷവും പരീക്ഷ എഴുതിയിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഒറ്റത്തവണ പരീക്ഷ എഴുതിയിട്ട് അകത്ത് കയറുകയാണ്. ഞങ്ങൾ ഒറ്റത്തവണ പരീക്ഷ എഴുതി കയറുന്നു എന്ന് മാത്രമല്ല, പിന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങുന്നുമില്ല. ഇറങ്ങൂല്ല എന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുമ്പോഴും സീനിയോറിറ്റി കൂടുന്നു, പവർ കൂടുന്നു, ഏഹ് സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എന്താ പറയാ, ചീർത്തുകൊണ്ടിരിക്കുന്ന ടീംസാണ് അകത്ത്. എന്നിട്ട് ന- നമുക്ക് ഏഹ് ഭരണഘടനയുടെ സ- ഇത് ആർട്ടിക്കിൾ ത്രീ ടെന്നും ത്രീ ലെവനും വെച്ചിട്ടുള്ള പ്രൊട്ടക്ഷനും ഉണ്ട്.
പ്രസിഡന്റാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. പുറത്തെടുത്ത് കളയാൻ വലിയ പാടുമാണ്. ഇത്രയൊക്കെ സൗകര്യങ്ങൾ അകത്ത് കിട്ടിയതിന് ശേഷം അയ്യോ എന്നെ ഒന്നും ചെയ്യാൻ അനുവദിക്കുന്നില്ലേ, എനിക്ക് സ്വാതന്ത്ര്യമില്ലേ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയും പോയി വേറെ പണി നോക്കുന്നതാണ് നല്ലത്. ഇതിനകത്ത് എല്ലാം ചെയ്യാനുള്ള സ്പേസും സൗകര്യവും ഫ്രീഡവും എല്ലാം ഉണ്ട്. തെറ്റിദ്ധാരണയാണ് അതൊന്നും ഇല്ല എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നതിൽ വലിയ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും മറ്റും ഒന്നും വെച്ചിട്ട് ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് തന്നെയാണ്. അപ്പൊ ജനങ്ങൾക്ക് അർഹിക്കുന്നത് കിട്ടിക്കോളും. അത്രയും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾക്കും അതിനെ ചിന്തിക്കാൻ കാണും, അറിയണം. ഇനി നിങ്ങൾ ഒരു ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ബ്ലോക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന മറ്റ് ഏത് തൊഴിലും എടുക്കും. നിങ്ങൾ ഏത് തൊഴിലും എടുക്കും. നിങ്ങളൊരു ടീച്ചറാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നിങ്ങൾ പി ഡബ്ല്യു ഡിയിലും മറ്റേലൊക്കെ വർക്ക് ചെയ്യും. നിങ്ങൾ ആരുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്? പൊളിറ്റീഷ്യന്റെ കീഴിൽ തന്നെയാണ്. എന്ന് മാത്രമല്ല, വില്ലേജ് ഓഫീസിൽ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന മറ്റേത് തൊഴിലെടുക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീഡത്തിനെക്കാട്ടിലും പ്രൊട്ടക്ഷനെക്കാട്ടിലും എല്ലാ സൗകര്യവും തന്നിട്ട് നിങ്ങൾ ഒരു ഒരു ഈക്വൽ ബേസിസ്, സത്യമായിട്ടും ഒരു കോ കോ ടെർമിനസ് ലെവലിലാണ് സത്യത്തിൽ ഒരു ഒരു സിവിൽ സർവന്റിന് സംസാരിക്കാനും കാര്യങ്ങൾ ഇടപെടാനുമുള്ള ഒരു പവർ അല്ലെങ്കിൽ അതോറിറ്റി കിട്ടിയിരിക്കുന്നത്. ഫയലിൽ വ്യത്യസ്തമായ അഭിപ്രായം എഴുതാൻ പറ്റും. എഴുതണ്ടെന്ന് തീരുമാനിച്ചിട്ട് പിന്നെ അയ്യോ ഗിയ്യോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എഴുതാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. വേറെ ആരും വന്ന് നിങ്ങളുടെ കൈ പിടിക്കാനൊന്നും പോകുന്നില്ല. You can write your opinion. നിങ്ങൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള പവേഴ്സ് തന്നിരിക്കുമ്പോൾ, കളക്ടറും സബ് കളക്ടറും ഒക്കെ ആയിട്ടിരിക്കുന്ന മജിസ്റ്റീരിയൽ പവേഴ്സ് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റാറ്റ്യൂട്ടറി പവർ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? അതൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. And this public perception that എന്തോ പൊളിറ്റീഷ്യൻസ് എപ്പോഴും വില്ലന്മാരാണെന്ന് പറയുന്നതും തെറ്റാണ്. ഒരു ഒരു അവരാണ് ജനങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും അവർ പറയുമ്പോഴാണ് ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിലും വരുന്നത്. ആക്ച്വലി നമ്മളത് ഇന്റർവ്യൂ ചെയ്യേണ്ടതാണ്, പരിഹരിക്കേണ്ടതാണ്. അവർ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ നന്ദി പറയുക, അത്രേ ഉള്ളൂ. വളരെ അപൂർവമായിട്ടാണ്, ചെറിയൊരു ശതമാനം മാത്രമാണ് ഒരു പ്രാക്ടിക്കൽ അല്ലാത്ത ചെയ്യാൻ പറ്റാത്ത സാധനമാണെങ്കിലും ചൊറിഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുന്നതൊക്കെ വളരെ റെയറായിട്ടേ ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബ്യൂറോക്രസിക്ക് അകത്ത് തന്നെയുള്ള മറ്റു ഉദ്യോഗസ്ഥരാണ് ഇതിനെക്കാട്ടിലും കുഴപ്പക്കാരായിട്ടുള്ളത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാണ്, രാഷ്ട്രീയക്കാർ പറയുന്നതിനെക്കാട്ടിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിളിക്കുകയും പ്രഷർ ഇടുകയൊക്കെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ബ്യൂറോക്രാറ്റ്സ് ആണ്. അപ്പൊ നിങ്ങൾ എന്തോ വലിയ അവർ കുഴപ്പക്കാരാണെന്നുള്ള ഒരു ഇമേജ് വരുന്നത് ഈ പോപ്പുലർ മീഡിയയും സിനിമയും ഒക്കെയാണ്. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമ്മളുടെ യുവജനതയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു അപജയം. കാരണം ഇത്തരം സ്റ്റോറീസ് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെയൊക്കെ തലയിൽ കയറ്റി കഴിഞ്ഞത് കാരണം സിവിൽ സർവീസിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണയാണ്. അതേസമയം നിങ്ങൾ തന്നെ നോക്കൂ, നോർത്തിൽ ബോളിവുഡ് സിനിമകളിലൊക്കെ ചെയ്യാൻ സാധിച്ച കഥകളാണ് അവർ പറയുക. അവരത് സക്സസ്ഫുള്ളി ചെയ്ത് ട്രൂ സ്റ്റോറീസ് പലതും പറയും. ഏഹ് അത് അത് വരുത്തുന്ന മാറ്റങ്ങളും വലുതാണ്. It's very inspirational. നമ്മളിവിടെ എത്ര ഇൻസ്പിറേഷണൽ മൂവീസ് ഉണ്ട്, സത്യം പറഞ്ഞാൽ ആലോചിക്കാറുണ്ട്, എല്ലാം ഡിപ്രസീവ് ആണ്. ആ ഒരു positive vibe, what can be done എന്നുള്ളൊരു കഥ പറയാൻ ഇവിടെ നമുക്ക് എന്തോ ഒരു മടി പോലെയാണ്. എന്നിട്ട് നമ്മൾ തന്നെ ഏഹ് സ്വയം നമ്മളിരിക്കുന്ന നമ്മളിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൊമ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഇതൊന്നുമല്ല, നമ്മുടെ മൈൻഡാണ്, നമ്മുടെ മെന്റൽ ഔട്ട്ലുക്കാണ്, നമ്മുടെ തോട്ട് പ്രോസസ്സാണ്, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. അതിനെ നമ്മൾ നശിപ്പിച്ചിട്ട് പിന്നെ കരഞ്ഞിട്ട് വല്ല കാര്യമില്ല. So I only say that ആ ഒരു misconceptions about the civil service വിട്ടേക്കൂ. ഇത് അകത്ത് വന്നാൽ ചെയ്യാൻ പറ്റുന്ന അതിവിശാലമായ ക്യാൻവസ് ആണ്. ഇതിനകത്ത് ചെയ്യുന്ന എല്ലാം നിങ്ങൾ അറിയണമെന്ന് പോലുമില്ല. ആം, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന നൂറ് കാര്യങ്ങൾ ഫീൽഡിലിരിക്കുമ്പോഴും അല്ലാതെ പോളിസി ലെവലിലേക്ക് ഇരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ you actually feel so excited. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചുകൊണ്ടിരിക്കും in real time. Don't don't keep that negative attitude.